അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഭൂരിഭാഗം ആളുകളും സ്ഥിരമായിട്ട് പാല് കുടിക്കാറുണ്ട്. ചായയിലായിട്ടോ മറ്റ് പാല് സ്ഥിരമായിട്ട് അങ്ങനെ തന്നെ കുടിക്കുന്ന ആളുകളുണ്ട്. പാല് കുടിക്കുന്നതിനോട് കൂടെ തന്നെ വളരെ കുറഞ്ഞ ആളുകളാണെങ്കിലും ചില ആളുകൾ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ട് അത് ഗോൾഡ് മിൽക്ക് ആക്കിയിട്ട് കഴിക്കാറുണ്ട്. ഇത് സ്ഥിരമായിട്ട് കുടിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞാൽ എന്നും കുടിക്കാന്നല്ല, മേ ബി ഒരു ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കുടിച്ചാലും മതി. ശരീരത്തിൻ്റെ ആൻറ്റി ഇൻഫ്ലാമേറ്ററി ഫംഗ്ഷൻ, നീർക്കെട്ട് പോകാൻ, അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും ആർത്രൈറ്റിക് പെയിനുകൾ എന്ന് പറഞ്ഞാൽ ജോയിൻറ്റ് വേദനകളൊക്കെ കുറയാനൊക്കെ ഇത് സ്ഥിരമായിട്ട് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള പ്രായം കുറഞ്ഞ് തോന്നിപ്പിക്കാനുള്ളത് അതിന്, അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സ് കുറക്കാൻ, സ്ലീപ്പ് നല്ല റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ല നോർമൽ സ്ലീപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഗോൾഡ് മിൽക്ക് കുടിക്കുന്നത് വളരെ ഉപകാരപ്രദമാണ്. ഒരു ഗ്ലാസ് പാലിലോട്ട് ഇതുപോലെ മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് നന്നായിട്ടത് ഇളക്കുക. അതുപോലെ ഇതിൽ അടങ്ങിയിട്ടുള്ള കുർക്കുമിൻ അബ്സോർപ്ഷൻ ശരീരത്തിൽ നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പെപ്പർ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. പെപ്പർ പൊടി, കുരുമുളകിൻ്റെ പൊടി കുറച്ചൊന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അബ്സോർപ്ഷൻ നന്നായിട്ട് കൂടും. അങ്ങനെ അത് ആഡ് ചെയ്തിട്ട് അത് മിക്സ് ചെയ്തിട്ട് അത് കഴിക്കാം. ചില ആളുകൾക്ക് നല്ല മധുരം ആവശ്യമാണെങ്കിൽ ഇതിലോട്ട് കുറച്ച് തേൻ ആഡ് ചെയ്യുന്നത് നല്ലതാണ്. അതല്ലാതെ സാധാരണ രീതിയിൽ ഇതുപോലെ മഞ്ഞപ്പൊടിയും ഇതുപോലെ പെപ്പറിൻ്റെ ചെറിയ പൗഡറും കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അബ്സോർപ്ഷൻ വളരെ നല്ലതാണ്. ഞാൻ ഈ പറഞ്ഞ ഗുണങ്ങൾ ലഭിക്കാൻ ഇത് വളരെ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്.